നമസ്കാരം. ഫാക്ടറിയിൽ നിന്നും ഘടിപ്പിച്ച CNG കിറ്റുമായി വരുന്ന രാജ്യത്തെ ആദ്യ സ്കൂട്ടറിനായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടിരിക്കുകയാണ് TVS Motors. Bharat Mobility Global Expo 2025 ഇവന്റിലാണ് company Jupiter CNG scooter അവതരിപ്പിച്ചത്. എന്നാൽ ലോഞ്ച് സംബന്ധിച്ച് കമ്പനി ഇതുവരെ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഈ സ്കൂട്ടർ ഉടൻ ലോഞ്ച് ചെയ്യുമെന്നാണ് കരുതുന്നത്. ഈ സ്കൂട്ടർ CNGക്കൊപ്പം പെട്രോളിലും പ്രവർത്തിക്കും. 124.8 cc single cylinder എഞ്ചിനാണ് TVS സ്കൂട്ടറിൽ നൽകിയിരിക്കുന്നത്. ഇതുമൂലം സ്കൂട്ടറിൽ 5.3 കിലോവാട്ട് ശക്തിയും 9 ന്യൂട്ടൺ മീറ്റർ ടോർക്കും ലഭിക്കുന്നുണ്ട്. ഇതോടൊപ്പം പെട്രോളും CNGയും ഉപയോഗിച്ച് 226 കിലോമീറ്റർ വരെ സ്കൂട്ടർ ഓടിക്കാം. 80.5 കിലോമീറ്റർ വരെയാണ് പരമാവധി വേഗത. 1 കിലോഗ്രാം CNGയിൽ 84 കിലോമീറ്റർ വരെയാകും ഓടാനാവുന്നത്. 2 ലിറ്റർ പെട്രോൾ ടാങ്കും 1.4 കിലോഗ്രാം CNG ടാങ്കുമുണ്ട്. അതിന്റെ സെഗ്മെന്റിലെ ഏറ്റവും വലിയ സീറ്റാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം max metal body, external fuel lid, മുന്നിൽ mobile charger, semi digital speedometer, body balance technology, കൂടുതൽ leg space, ETFI technology, IntelliGo technology, all in one lock, side സ്റ്റാൻഡുള്ള engine inhibitor എന്നിവയും നൽകിയിട്ടുണ്ട്. പെട്രോളിൽ നിന്ന് CNGയിലേക്ക് മാറാൻ ഇതിന് പ്രത്യേക ബട്ടണുണ്ട്. കമ്പനി ഇതുവരെ CNG സ്കൂട്ടറിന്റെ ലോഞ്ച് സംബന്ധിച്ച വിശദാംശങ്ങളൊന്നും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. 2025 പകുതിയോടെ ഇത് വിപണിയിൽ ലോഞ്ച് ചെയ്യും. അതേസമയം അതിന്റെ എക്സ്ഷോറൂം വില ഏകദേശം 1 ലക്ഷം രൂപയായിരിക്കും. വിപണിയിലെത്തുന്ന ആദ്യ CNG scooter കൂടിയാണിത്. ബജാജ് ഓട്ടോയുടെ ബജാജ് ഫ്രീഡം 125 മോഡലാണ് ലോകത്തിലെ ആദ്യത്തെ CNG scooter. TVS Jupiter CNG variant പുറത്തിറക്കുന്നതോടെ ഇതും ഈ പട്ടികയിലെത്തും. ബജാജ് ഫ്രീഡം പോലെ തന്നെ ജൂപ്പിറ്റർ CNGയും കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് പെട്രോൾ എഞ്ചിനിലാണ് വരുന്നത്. ജൂപ്പിറ്റർ CNGയുടെ ഡിസൈൻ jupiter 125 മോഡലിന് സമാനമാണ്. കാര്യമായ മാറ്റം വാഹനത്തിന് മുന്നിൽ നൽകിയിരിക്കുന്ന CNG sticker മാത്രമാണ്. 9.5 ലിറ്ററിന്റെ 1.4 കിലോഗ്രാം ഭാരമുള്ള CNG സിലിണ്ടറാണ് സീറ്റിനടിയിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ബജാജ് ഫ്രീഡം CNG പതിപ്പിലും CNG cylinder നൽകിയിരിക്കുന്നത് സീറ്റിനടിയിൽ തന്നെയാണ്. ഇതിനാൽ തന്നെ രണ്ട് CNG സ്കൂട്ടറുകളിലും വാഹനത്തിനുള്ളിൽ സ്റ്റോറേജ് സ്പേസും ലഭിക്കില്ല. അതേസമയം jupiter 125-ന്റെ പെട്രോൾ വേരിയന്റിൽ 33 ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. പെട്രോൾ പതിപ്പിലുള്ള പല സവിശേഷതകളും CNG പതിപ്പിലും നിലനിർത്തിയിട്ടുണ്ട്. Digi analogue display, USB charger ഘടിപ്പിച്ച ഫ്രണ്ട് ഏപ്രണിൽ ചെറിയ കപ്ലി, സ്റ്റാർട്ട് അല്ലെങ്കിൽ സ്റ്റോപ്പ് ടെക്നോളജി എന്നിവയാണ് CNG പതിപ്പിലെ പ്രധാന ഫീച്ചറുകൾ. പുതിയ TVS jupiter CNG പതിപ്പിന്റെ വില പെട്രോൾ വേരിയന്റുകൾക്ക് സമാനമാകാനാണ് സാധ്യത. ഏകദേശം 80,000 രൂപ മുതൽ 91,000 രൂപ വരെയായിരിക്കും വരാനിരിക്കുന്ന CNG സ്കൂട്ടറിന്റെ എക്സ്ഷോറൂം വില.